സ്വതന്ത്ര ചിന്തയുടെ ഒരു തരി പോലും ഇല്ലാത്ത പൂർണ്ണമായ മതപരിശീലനം ലഭിച്ച ഒരു വിശ്വാസിയെ ബോധവൽക്കരിക്കുന്നതും തർക്കിക്കുന്നതും നെഗറ്റീവ് എഫക്റ്റ് അല്ലേ അയാളിൽ ഉണ്ടാക്കുന്നത്? അയാൾ യുക്തിചിന്തയിൽ നിന്ന് കൂടുതൽ അകലാനല്ലേ ഇത് ഉപകരിക്കൂ? കൂടുതൽ ആളുകളും ഇത്തരക്കാരല്ലേ? ഏതാണ് മികച്ച വഴി? ഇങ്ങനെയുള്ളവരെ ബോധവൽക്കരിക്കണം. അതായത് ഈ എല്ലാവരിലും ഒരേ സാധ്യതയല്ല ഇതിനകത്തുള്ളത്. വ്യക്തികൾ വ്യത്യസ്തമാണ്. പക്ഷേ ഈ വൈകാരികമായി ഒരുപാട് ഈ പെടച്ചടി കാണിക്കുന്ന ആളുകൾ, അവരെ ആ പെടച്ചടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഭദ്രമല്ല അവരുടെ അവസ്ഥ എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. They are afraid. അവർക്ക് പേടിയുണ്ട്, പൊളിഞ്ഞു പോകുമോ എന്നുള്ളൊരു പേടി. ചില ഹാർഡ് കോർ വിശ്വാസികൾ അവരെ മസ്തിഷ്കപരമായിട്ടൊരു ഇറിക്കവറബിളായിട്ട് ഒരവസ്ഥയിലെത്തിക്കഴിഞ്ഞാൽ അവർ ചിരിച്ചുകൊണ്ടായിരിക്കും ഇതെല്ലാം നേരിടുന്നത്. അവരെയാണ് ഒട്ടും മാറ്റാൻ പറ്റാത്തത്. ഈ വൈകാരികത കാണിക്കുന്ന ആളുകൾ അവർ പരിഭ്രാന്തരാണ്. അവർക്ക് എന്തോ കളിപ്പാട്ടം നഷ്ടപ്പെടുന്ന കുട്ടിയെ പോലെ അവർ പരിഭ്രാന്തരാണ്. അപ്പോൾ അവരിൽ യഥാർത്ഥത്തിൽ പലതും നമുക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ എപ്പോഴും നമ്മളൊരു കാര്യം ചെയ്യുക, പാത്രം അറിഞ്ഞ് വിളമ്പുക. ഒരാളെ കാണുന്ന ഉടനെ നമ്മുടെ ഫുൾ പ്രോഡക്റ്റ് ബൊഫെ അവിടെ കൊണ്ടുവന്ന് ബുഫെ കൊണ്ടുവന്ന് വെക്കേണ്ട കാര്യമില്ല. അയാൾക്ക് വേണമെങ്കിൽ എടുക്കുക. ആദ്യം പറയാം ഇതാണ് ഐറ്റംസ്. അങ്ങനെ this is not something that you can impose on anybody. ആരിലും അടിച്ചേൽപ്പിക്കാൻ കഴിയുന്ന സാധനമേ അല്ലിത്. ഒരാളെ വിശ്വാസിയാക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. അത് നിങ്ങൾ മസ്തിഷ്കം കൂടി സഹായിക്കും. ഒരു ചരിഞ്ഞ പാതയിലൂടെ വണ്ടി ന്യൂട്രലിൽ പോകുന്നോണമാണ്, മറ്റേതൊരു കയറ്റം കയറുന്ന പോലെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ വെറും ഇതല്ലല്ലോ, വെറുതെ അങ്ങ് കൊണ്ട് ഇടിച്ച് കയറ്റുകയല്ലല്ലോ. ഒരാളിനെ കാണുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഒരു പെൺകുട്ടിയോട് പ്രണയാഭ്യർത്ഥന നടത്തുന്നത്, അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയോട് പ്രണയാഭ്യർത്ഥന നടത്തുന്നത്? നോക്കിയിട്ട് ആളിൻ്റെ രീതികളും ഇഷ്ടങ്ങളും ഒക്കെ നോക്കിയിട്ട് എന്തൊക്കെ പറഞ്ഞാൽ ഇഷ്ടപ്പെടും, ഏതൊക്കെ രീതിയിൽ പറഞ്ഞാൽ ഇഷ്ടപ്പെടും, അങ്ങനെയല്ലേ ചെയ്യുന്നത്. ആ ഒരു വിവേചന ബുദ്ധി ഇതിനകത്തും കാണിച്ചാൽ മതി. It's something like wooing, അത്രേ ഉള്ളൂ. അതൊക്കെ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? മാത്രമല്ല എൻ്റെ കാലത്തിൽ നിന്ന് ഒരുപാട് ടെക്നിക്കൽ മുന്നോട്ട് പോയിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ I think നിങ്ങൾക്ക് കൂടുതൽ നന്നായി ഇത് ചെയ്യാൻ കഴിയും.